തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്നതും കയറ്റുമതി ചെയ്യുന്നതുമായ ഉൽപ്പന്നങ്ങളുടെ റോ മെറ്റീരിയലുകൾക്ക് കസ്റ്റംസ് ഇളവ് പ്രഖ്യാപിച്ച് സൗദി അറേബ്യ. സൗദി കയറ്റുമതി വികസന അതോറിറ്റിയാണ് പ്രഖ്യാപനം നടത്തിയത്. പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ ചിലവ് കുറച്ച് കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
സൗദി കയറ്റുമതി വികസന അതോറിറ്റിയാണ് ഇളവ് പ്രഖ്യാപിച്ചത്. തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്നതും പിന്നീട് കയറ്റുമതി ചെയ്യുന്നതുമായ ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്ന ചരക്കുകൾക്കാണ് ഇളവ് ലഭിക്കുക. വ്യവസായ ധാതു വിഭവ മന്ത്രാലയവുമായി സഹകരിച്ചാണ് ഇത് സാധ്യമാക്കുക. രാജ്യത്തിന്റെ എണ്ണ ഇതര കയറ്റുമതിയിൽ സുസ്ഥിര വളർച്ച കൈവരിക്കുന്നതിനും വ്യാവസായിക മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തീരുമാനപ്രകാരം കയറ്റുമതി ലക്ഷ്യമിടുന്ന വസ്തുക്കളുടെ ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്ന ഇൻപുട്ടുകൾക്ക് കസ്റ്റംസ് തീരുവ ഇളവുകൾ പ്രാദേശിക ഫാക്ടറികൾക്ക് ലഭിക്കും. പ്രാദേശിക കയറ്റുമതിയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുക, ഉൽപ്പന്നത്തിന്റെ ചെലവ് കുറക്കുക, പ്രാദേശിക വ്യാവസായിക മേഖലയെ പിന്തുണക്കുക, സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക, എണ്ണ ഇതര കയറ്റുമതി വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Naushad Irikkur, media one, Dammam.